Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈത്തപ്പഴ അച്ചാറാണ്. ഈത്തപ്പഴം ഉണക്കമുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ച ഈത്തപ്പഴം, പിന്നെ കുറച്ച് ശർക്കര, പിന്നെ നമുക്ക് അടുത്തത് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ നമ്മൾ ഉണക്കമുന്തിരി, പിന്നെ നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കുതിർത്താൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്കിത് നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാൻ എടുത്ത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ ഒന്ന് ചൂടായ ശേഷം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ പാനൊക്കെ ചൂടായി വന്ന ശേഷം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഓയിൽ ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ചെറുതായി നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആ ഒന്നായിട്ട് മൂത്ത് ഒന്ന് അതിൻ്റെ കളറൊക്കെ ഒന്നുകൊണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്നുകൊണ്ട് മാറി വരുന്നവരെ നമുക്കൊന്നുകൂടി വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്കുള്ള കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ലൈബിയും കൂടിയും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മതി. നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പൈസിയായ അച്ചാറല്ലേ, അപ്പോൾ കുറച്ച് മുളക്. അപ്പം ഇനി ലൈബയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ചേർത്ത് കൊടുക്കണ കുറച്ച് കായപ്പൊടിയാണ്. ആവശ്യത്തിന് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതൊക്കെ നമ്മൾ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്ത നമ്മൾ ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്ത ഈത്തപ്പഴം കൂടെ ഇട്ട് ഒന്ന് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊക്കെ നമ്മൾ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ഈത്തപ്പഴം നമ്മൾ ഈ ഒരു പുളിവെള്ളത്തിൽ നല്ലോണം ഒന്നുണ്ട് വെന്ത് വരും വരെ നമുക്കൊന്ന് അടച്ചെങ്ങാണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈത്തപ്പഴമൊക്കെ നല്ലോണം വെന്തുടഞ്ഞിരിക്കണു. നമ്മളെ പുളിവെള്ളത്തിൽ കിടന്ന് നല്ലോണം വെന്തുടഞ്ഞ് വന്നിക്കണം. അപ്പോൾ പുളിവെള്ളമൊക്കെ നല്ലോണം വറ്റി ഡ്രൈ ആയി വന്നിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ചൂടാക്കിങ്ങാണ്ട് അതിക്ക് ഒഴിക്കണുണ്ട്. അങ്ങനെ അതൊക്കെ ഒഴിച്ചിങ്ങാണ്ട് നല്ലോണം ഒന്നിങ്ങോട്ട് ചെറിയൊരു ലൂസാക്കി എടുത്ത് പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്ത ശേഷം പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ശർക്കര അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ ശർക്കരയൊക്കെ അതിൽ ഉരുകി ചേരുന്നവരെ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്നുകൊണ്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പം നമ്മളങ്ങനെ നമ്മൾ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈത്തപ്പഴ പിക്കിൾ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.